ശ്രീ റോജി എം ജോൺ, ഒരു കമ്മ്യൂണിറ്റി ആക്ഷൻ പ്ലാൻ വേണ്ട വിഷയമാണ്. സർക്കാരിന് മാത്രമായി ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. പുതിയ തലമുറയെ പൂർണ്ണമായും ഈ ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് രക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു സാമൂഹിക ഉത്തരവാദിത്തമായി എടുക്കേണ്ടതാണ്. ആ നിലയിലാണോ അതിനെ പ്രതിപക്ഷം കാണുന്നത്? അതോ ഇതാ കേരളം കൊളംബിയയായിക്കൊണ്ടിരിക്കുകയാണ് എന്ന നിലയിൽ രാഷ്ട്രീയമായി ഇതിൽ നിന്ന് എന്തെങ്കിലും ലാഭമുണ്ടാക്കാൻ കഴിയുമോ എന്ന നിലയിലോ?
അഭിലാഷ, വളരെ ഗൗരവത്തോടുകൂടി തന്നെയാണ് പ്രതിപക്ഷം ഈ വിഷയത്തെ കാണുന്നത്. അതുകൊണ്ടാണ് ഇന്നത്തെ Mathrubhumi ദിനപത്രത്തിലെ പ്രധാന വാർത്ത എന്ന് പറയുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്നത്, കേരളത്തിൽ കഴിഞ്ഞ 2 മാസങ്ങളിൽ നടന്ന 63 കൊലപാതകങ്ങളിൽ 30 എണ്ണത്തിനും ലഹരിയുമായിട്ട് ബന്ധമുണ്ടെന്നും അതുപോലെ തന്നെ കേരളത്തിൽ ഇക്കൊല്ലം ഉണ്ടായിട്ടുള്ള എല്ലാ കുറ്റകൃത്യങ്ങളും എടുത്ത് പരിശോധിച്ചാൽ അതിൽ 20% ലഹരിയുമായി ബന്ധമുള്ളതാണെന്നും ഇന്നത്തെ Mathrubhumi ദിനപത്രം വലിയ പ്രാധാന്യത്തോടുകൂടി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. മാത്രവുമല്ല, നമ്മുടെ കേട്ടുകേൾവിയിൽ പോലും ഇല്ലാത്ത തരത്തിലുള്ള, ഒരുപക്ഷെ നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത വിധത്തിലുള്ള ഒരു സുബോധ മനസ്സിന് അംഗീകരിക്കാൻ സാധിക്കാത്ത കുറ്റകൃത്യങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ് കേരളം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പിന്നിൽ ലഹരിയുടെ വലിയ സ്വാധീനമുണ്ട് എന്നുള്ളത് ഒരു പച്ചയായ യാഥാർത്ഥ്യമായി മാറിയിരിക്കുകയാണ്. പ്രതിപക്ഷം ഈ വിഷയത്തെ ഗൗരവമായി കാണുന്നു എന്നുള്ളത് ഇന്ന് ഈ വിഷയം നിയമസഭയിൽ കൊണ്ടുവന്നതുകൊണ്ട് മാത്രമല്ല, 2022 ഈ വിഷയം നിയമസഭയിൽ അടിയന്തര പ്രമേയമായിട്ട് പ്രതിപക്ഷം തന്നെയാണ് കൊണ്ടുവന്നത്. വളരെ ക്രിയാത്മകമായിട്ടുള്ള ഒരു ചർച്ച ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്നുണ്ടാവുകയും സർക്കാർ സ്വീകരിക്കേണ്ട നടപടികൾ, അതുപോലെ തന്നെ പ്രതിപക്ഷവും ഭരണപക്ഷവും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ചേർന്ന് നിന്നുകൊണ്ട് നടത്തേണ്ട പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ഇതിനെതിരായിട്ടുള്ള ഒരു വലിയ പ്രതിരോധം തീർക്കേണ്ടതിൻ്റെ ആവശ്യകത, ജനങ്ങളെ എല്ലാവരെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് നടത്തേണ്ട പ്രവർത്തനങ്ങൾ, ഇതിനെ സംബന്ധിച്ചൊക്കെ നമ്മൾ 2022 വിശദമായിട്ടന്ന് നിയമസഭയിൽ ചർച്ച ചെയ്തതാണ്. അതിനുശേഷം അന്ന് സർക്കാർ ഇതുപോലെ തന്നെ മറുപടിയൊക്കെ പറഞ്ഞു. അതിനുശേഷം 2025 നമ്മൾ എത്തി നിൽക്കുമ്പോൾ ആ 2022 ചർച്ചയുടെ അടിസ്ഥാനത്തിൽ എന്ത് നടപടിയാണ് സർക്കാർ സ്വീകരിച്ചത് എന്ന് നമുക്ക് പറയാൻ കഴിയുക? ഇവിടെ നമ്മൾ കാണേണ്ടുന്ന ഒരു കാര്യം, സാഹചര്യം മാറി, ക്രൈമിൻ്റെ രീതി മാറി. പഴയ കഞ്ചാവും അല്ലെങ്കിൽ കള്ളവാറ്റും ഒക്കെയുള്ള ഒരു ലഹരിയുടെ ഇടപെടാനല്ല ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് പഴയ കഞ്ചാവ് കേസും അല്ലെങ്കിൽ കള്ളവാറ്റ് കേസും ഒക്കെ പിടിക്കുന്ന അതേ ഒരു രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഡാർക്ക് വെബിൽ ലഹരിയുടെ വിപണനം നടക്കുന്നു. സമൂഹ മാധ്യമ കൂട്ടായ്മകൾ ഇതിനുവേണ്ടി രൂപപ്പെടുന്നു. നമ്മൾ പോലും ചിന്തിക്കാത്ത തരത്തിൽ ലഹരി ആളുകളിലേക്ക് എത്തുന്നു. ഇപ്പോൾ സ്വിഗ്ഗിയിൽ സാധനങ്ങൾ ഓർഡർ ചെയ്താൽ വീട്ടിൽ വരുന്നത് പോലെ ആളുകൾ ആവശ്യക്കാർക്ക് എപ്പോൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും കേരളത്തിൽ ഇത് ലഭിക്കുന്ന തരത്തിലേക്ക് ഇതിൻ്റെ വ്യാപനം അത്ര ഗുരുതരമായിട്ട് വർദ്ധിച്ചിരിക്കുന്നു. ഈ സാഹചര്യം, അതായത് ഈ ക്രിമിനൽ സംഘങ്ങൾ, വലിയ മാഫിയ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു. കോടികളുടെ വിപണനം ഇതിനകത്ത് നടക്കുകയാണ്. ഞാൻ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഒരു സമൂഹത്തെയോ ഒരു നാടിനെയോ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് മിസൈലും ബോംബും ഒന്നും വർഷിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ ഒരു ലഹരിയുടെ പിടിയിലേക്ക് ആ നാടിനെ തള്ളിവിട്ടാൽ മതി. ഇന്ന് അക്ഷരാർത്ഥത്തിൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ ഒരു തരത്തിൽ പരിശോധിച്ചാൽ അത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ 2022 നിന്ന് 3 വർഷത്തിനിപ്പുറം നമ്മൾ വീണ്ടും ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ എന്ത് വ്യത്യാസമാണ് അല്ലെങ്കിൽ എന്ത് നടപടികളാണ്, എൻഫോഴ്സ്മെന്റിൽ എന്ത് മാറ്റമാണ് കേരളത്തിലുണ്ടായത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഒരു കാര്യം വ്യക്തമാണല്ലോ, ഇത് കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ലഹരി അല്ലല്ലോ, ഇത് കേരളത്തിന് വെളിയിൽ നിന്ന് വരുന്ന ലഹരിയാണ്. കേന്ദ്ര സർക്കാരിന് ഈ കാര്യത്തിൽ ഉത്തരവാദിത്വമുണ്ട്, അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന് ഉത്തരവാദിത്വമുണ്ട്. ഇവിടെ പല കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു എന്ന് പറയുന്നുണ്ട്, അത് സത്യമാണ്. ആയിരക്കണക്കിന് കേസുകൾ എടുക്കുന്നുണ്ട്. ഏതാണ്ട് 2015-16 കാലഘട്ടങ്ങളിൽ ഏതാണ്ട് 10,000-ഓളം NDPS കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരുന്നതെങ്കിൽ 2024 25,000-ഓളം NDPS കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. ഈ കേസുകൾ എന്ന് പറയുന്നത് എന്താണ്? ഇത് കൈവശം വെച്ച അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കുന്ന ചെറിയ ക്വാണ്ടിറ്റി ഉള്ള ആളുകളെ പിടിക്കുകയോ അവർക്കെതിരെ കേസ് ചാർജ് ചെയ്തോ അവരെ പെറ്റിയടിക്കുകയോ ചെയ്ത കാര്യമാണ് ഈ പറയുന്നത്. ഇതിനൊരു സപ്ലൈ ചെയിൻ ഉണ്ടല്ലോ. ഇത് ഉപയോഗിക്കുന്ന ആളുകളെക്കാൾ ഉപരിയായിട്ട് ഇത് എത്തിച്ചു കൊടുക്കുന്ന, ഇതിൻ്റെ വിപണനം നിയന്ത്രിക്കുന്ന വലിയ മാഫിയ ഇതിൻ്റെ പിന്നിലുണ്ട്. ആ മാഫിയനെ, ആ സപ്ലൈ ചെയിനെ നമ്മൾ എവിടെയാണ് ബ്രേക്ക് ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചിരിക്കുന്നത്? അതാണ് ഞങ്ങൾ ഉന്നയിക്കുന്ന ചോദ്യം. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യത്തിൽ നമ്മൾ പരമ്പരാഗതമായിട്ട് ഒരു 10 വർഷം മുമ്പ് നമ്മൾ ലഹരിക്കെതിരെ സ്വീകരിച്ചിരുന്ന പ്രതിരോധ നടപടികൾ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും അതേ രീതിയിൽ ഇപ്പോഴും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ തികഞ്ഞ പരാജയമാണ്. ഇന്നത്തെ സാഹചര്യം മാറിയിരിക്കുന്നു. ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് വലിയൊരു മാഫിയ കേരളത്തിൽ ഓപ്പറേറ്റ് ചെയ്യുകയാണ്. ഇവിടെ നമ്മുടെ യുവതലമുറയുടെ ഒരു മസ്തിഷ്കത്തെ തന്നെ കവർന്നെടുക്കുക അല്ലെ കാർന്നു തിന്നുന്ന ഒരു മഹാവിപത്തായി ലഹരി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നമ്മുടെ അപ്രോച്ച് മാറേണ്ടതായിട്ടുണ്ട്, എൻഫോഴ്സ്മെന്റ് മെക്കാനിസം മാറേണ്ടതായിട്ടുണ്ട്.
ശരി
സർക്കാർ സംവിധാനം സർവ്വസന്നാഹവും ഉപയോഗിച്ച് ഈ ലഹരി മാഫിയെ അടിച്ചമർത്താൻ വേണ്ടിയിട്ടുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടി പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. അത്തരത്തിലൊരു പ്രവർത്തനം ഉണ്ടാവുന്നുണ്ടോ എന്ന സംശയമുണ്ട്. ഇവിടെ ചർച്ചകൾ ഉണ്ടാവുന്നു. നിയമസഭ നിരവധി തവണ അടിയന്തര പ്രമേയം ഞങ്ങൾ കൊണ്ടുവരുന്നു, സർക്കാർ അത് ചർച്ച ചെയ്യുന്നു, പല കാര്യങ്ങളും സാരോപദേശം എന്ന രീതിയിൽ അവതരിപ്പിക്കപ്പെടുന്നു. ചർച്ച കഴിഞ്ഞ് നമ്മൾ ഇതൊരു അതര വ്യായാമമായി അവസാനിച്ച് പോയി കഴിയുമ്പോഴും ഇവിടെ അക്രമങ്ങൾ പെരുകുകയാണ്, ലഹരിയുടെ വ്യാപനം അതിശക്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ശരി,
എന്ത് നടപടികളിലേക്ക് നമുക്ക് കടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അവിടെ നമ്മൾ വേണ്ട തരത്തിൽ എഫക്റ്റീവ് ആണോ എന്നുള്ള സംശയം ഞങ്ങൾക്കുണ്ട്.
തീർച്ചയായും.